പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിനാല്. അതിന് അവൻ, എൻ്റെ സാന്നിധ്യം നിന്നോട് കൂടെ പോരും, ഞാൻ നിനക്ക് സ്വസ്ഥത നൽകും എന്ന് അരുളി ചെയ്തു. മോശ ദൈവജനവുമായി വാഗ്ദത്ത നാട്ടിലേക്ക് പോകുവാൻ ദൈവം ആവശ്യപ്പെട്ടു. മോശ ദൈവത്തോട് ചോദിച്ചു, ആരെ തൻ്റെ കൂടെ അയക്കുമെന്ന്. മോശയുടെ ചോദ്യത്തിന് മറുപടിയായി സർവശക്തനായ ദൈവം, ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറഞ്ഞ ദൈവം, ആ ദൈവത്തിൻ്റെ സാന്നിധ്യം തന്നെ മോശയുടെ കൂടെ പോരും എന്ന് അരുളി ചെയ്തു. നമ്മുടെ ജീവിതത്തിലും ദുഷ്കരമായ കാര്യങ്ങളിൽ നമുക്ക് തന്നെ മുന്നോട്ട് പോകുവാനും ചെയ്യുവാനും സാധിക്കാത്ത സാഹചര്യങ്ങളിൽ ദൈവ സാന്നിധ്യം നമ്മോട് കൂടെയിരിക്കും എന്ന് മാത്രമല്ല, നമ്മെക്കൊണ്ട് ആ വലിയ കാര്യം ചെയ്തെടുക്കുവാൻ കൃപ നൽകുകയും ചെയ്യും. സമാധാനത്തിൽ, സ്വസ്ഥതയിൽ അതിലൂടെ നമുക്ക് കടന്നു പോകുവാൻ സാധിക്കും. നമ്മുടെ ബുദ്ധിയിലും കഴിവിലുമൊക്കെ ആശ്രയിച്ച് നാം പലതും ചെയ്തെടുക്കുവാനും നേടിയെടുക്കാനുമൊക്കെ ശ്രമിക്കാറുണ്ട്. എന്നാൽ ദൈവസാന്നിധ്യമില്ലാതെ ചെയ്യുന്നതൊക്കെ പരാജയമായി തീരും. ദൈവസാന്നിധ്യത്തിൻ്റെ മറവിൽ നിന്നുകൊണ്ട് കാര്യങ്ങളെ ചെയ്താൽ നാം എത്തേണ്ടയിടത്ത് നാം എത്തുവാൻ ഇടയായിത്തീരും. തന്നെയുമല്ല, ദൈവം നമുക്ക് നൽകുന്ന ഒരു സ്വർഗീയ സ്വസ്ഥതയുണ്ട്, സമാധാനമുണ്ട്. അത് നമുക്ക് അനുഭവിക്കുവാൻ ഇടയായിത്തീരും. മത്തായി പതിനൊന്നിൻ്റെ ഇരുപത്തിയെട്ടിൽ നാം ഇങ്ങനെ വായിക്കുന്നു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും ആയുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോഴൊക്കെയെങ്കിലും നാം തളർന്നു പോകാറുണ്ട്. ജീവിതത്തിൻ്റെ ഭാരങ്ങൾ ചുമന്ന് നമ്മൾ ക്ഷീണിച്ചു പോകാറുണ്ട്. മാനസികമായും ശാരീരികമായും ആത്മീയമായുമൊക്കെ നാം ഇങ്ങനെയുള്ള തളർച്ചയിലൂടെ കടന്നു പോകാറുണ്ട്. എന്നാൽ നാം തന്നെ ഈ ഭാരങ്ങളെ ചുമക്കാതെ നാം യേശുവിൻ്റെ അടുക്കലേക്ക് ചെന്നാൽ യേശു അത് ഏറ്റെടുക്കുവാൻ തയ്യാറാണ്. അത് ഏറ്റെടുക്കും എന്ന് മാത്രമല്ല, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയും നമ്മുടെ വിങ്ങുന്ന ഹൃദയത്തിന് ആശ്വാസവും തരും. യേശുവിൻ്റെ അടുക്കിലേക്ക് ചെല്ലുവാനാണ് നമ്മോട് യേശു ആഹ്വാനം ചെയ്തിരിക്കുന്നത്. മറ്റാർക്കും നമുക്ക് ഈ സ്വസ്ഥതയും സമാധാനവും നൽകുവാൻ സാധ്യമല്ല. അതുകൊണ്ട് സ്വസ്ഥത നൽകുന്ന, ആശ്വാസം നൽകുന്ന ആ ദൈവ സാന്നിധ്യത്തിലേക്ക് നമുക്ക് മറയാം, പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഞങ്ങളെ സ്വതന്ത്രരാക്കുന്ന അങ്ങയുടെ സാന്നിധ്യത്തിനായി നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.